പോവാ നമുക്ക്. ഇല്ലല്ല, നമ്മ അതിൽ പോകുന്നുണ്ട് ഗായ്സ്. ഗായ്സ്, അങ്ങനെ നമ്മൾ ശബരിമലക്ക് പോകുന്നു ഗായ്സ്. പോന്ന തന്നെ. പോവാ പോവാ പോവാ. ആ, പാട്ട് വെക്ക്, പാട്ട് വെക്ക്. ശ്രീജു റെഡി, എല്ലാം റെഡി. ഇനി ആളെടുക്കണം പോയിട്ട്. Okay okay. ഇതാ അമ്പലത്തിലെത്തി. ഇത് ശ്രീ ധർമ്മശാസ്ത്ര ശാസ്താ ക്ഷേത്രം.
കുന്നുമ്മൽ കാഞ്ഞങ്ങാട്.
ആ, കുന്നുമ്മൽ കാഞ്ഞങ്ങാട്, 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 കാഞ്ഞങ്ങാട്. ഇവിടെ എത്ര ആളല്ലേ?
അവിടെ 40 ആള്.
40 ആളുണ്ട് guys. എല്ലാവരും ഉണ്ട്. സമയമുള്ള കറി. മഴ ഭയങ്കര അടികൊണ്ട പോലെ ആയി. ശ്രീജുതാ, ശ്രീജു, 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 ഹായ് പറ. ഹായ്.
മഴ.
അപ്പൊ ഗായ്സ്, അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനെത്തി ഗായ്സ്. ശ്രീജു ഒരു പുഴ കടക്കാനുള്ള ശ്രമത്തിലാണ്. ഓക്കെ ഓക്കെ ശ്രീജു, നിങ്ങളെ കൊണ്ട് പറ്റും. അങ്ങനെ തന്നെ തുള്ളു തുള്ളു, ലോങ് ജമ്പ്.
ലോങ് ജമ്പ് ആക്കി ഡോർ അടിക്കണ്ടേ?
ഡോറ് നമുക്ക് റിമോട്ട് കൺട്രോൾ. തുള്ളു തുള്ളു. തുള്ളിയാലെ എക്സ്ട്രാ ചോറ് മനസ്സിലാ. വാ. ഇല്ല ഇല്ല, തുള്ളിയേ പറ്റുമോ മോനെ? ദാ ഈടുന്ന് ആടത്തേക്ക് തുള്ളു. എന്ത്? അപ്പൊ ലോക്കാക്കണ്ടേ?
നോക്കുന്നില്ല.
അത് എത്തി എത്തി, ഫുഡ് കഴിക്കാൻ എത്തി. പാർക്കിങ്ങിലുണ്ട്. വണ്ടി ഭയങ്കര ലുക്കായി. ഓക്കെ, lottery lottery.
10 ലക്ഷം കിട്ടിയ ലോൺ ലോട്ടാക്കി കിട്ടുന്നില്ല. ഞാൻ കൊറേ ട്രൈ.
ടോക്കൺ ടോക്കൺ. രണ്ട് ചോറ്, ഒരു ചോറ് 70 റുപ്യ. ഏട്ടാ, ചോറ് ചോറ് ചോറ്. ചോറ് സ്വാമി, വലിയ സ്വാമി.
ചേട്ടാ.
ചോറ് ചോറ്.
ഇയാള് വരുന്നില്ല.
ആ, പമ്പിലെത്തി പമ്പിലെത്തി കഴി. മാഹി pump. Full tank, full tank. പൈസ നമുക്ക് വിഷയമല്ല. അപ്പൊ ഗൈസ്, നമ്മ എടെത്തി, നിലക്കലിലേക്ക് എത്തി. പൊലച്ചക്ക് എത്തി മോനെ. എത്തിയപാട് കടന്നുറങ്ങി. ഇപ്പൊ എത്ര ബോധം വരും. ബോധം വന്നിട്ട് എണീച്ച് നോക്കുമ്പോ മഴ, സഹിക്കാൻ കഴിയാത്ത മഴ. ശ്രീജു ഭായി ഉണ്ട്. ശ്രീജുടെ ഉറക്കം തെളിഞ്ഞിട്ട്. അയ്യോ അയ്യോ, ഭയങ്കര ലക്ഷറി ട്രിപ്പായി. മഴ തന്നെ മോനെ, ഫുള്ള് മഴ. അടുത്ത മഴക്കുള്ള കോള് വരുന്നുണ്ട്, അതാ കാണുന്നു. അയ്യോ അയ്യോ, മഴ കാണുമ്പോഴേ ദേഷ്യം വരും. സമയം എത്രയാ ശ്രീജു? 3 മണി. പൊലച്ച ഒരു 6 മണിയുടെ ഫീൽ ഉണ്ട് അത്ര ഇവിടെ പൊലച്ചക്ക്. അയ്യോ, അവരിപ്പോ വരും.
ഓടെ ഇല്ല, വേറെ ഒന്നും കാണുന്നില്ല ഇവിടെ. അവര് വിളിച്ചിപ്പോ എത്തും എന്ന് പറഞ്ഞു. ഓക്കെ ഗായ്സ്, ഇതെവിടെ?
തൃപ്രയാറ്.
നമ്മളിങ്ങനെ തൃപ്രയാർ.
ശബരിമല എന്ന് പറഞ്ഞ നാലമ്പല ദർശനം.
ആ, അതന്നെ. ശബരിമലയിൽ നേരെ.
നമ്മല്ലേ
ഓന്റെ കാല് പൊളിക്കാനായി. ഓൻ കൊറേ സമയം സൗണ്ടാക്കി പോന്നു.
നമ്മല്ലേ ഫസ്റ്റ് തൃപ്രയാറ്, കൂടൽമാണിക്യം, പിന്നെ
അങ്ങനെ നമ്മ ശബരിമലയിൽ നിന്ന് മറ്റേ ഏതെല്ലോ മൂന്നാലമ്പലം കയറി ഇപ്പോ ഒരു പാലത്തിന്റെ അടിയിലുണ്ട്.
അതെല്ലാം കൊടുക്കണ്ടേ നമ്മ അങ്ങനെ. അതന്നെ നാലമ്പല ദർശനം.
ആ സംഭവം തന്നെ ഗായ്സ്, നാലമ്പല ദർശനം. ദർശനം കണ്ട് കണ്ട് എനക്ക് മടി ഭഗവാനെ. ഇത് രാവിലെ 11 മണിക്ക് വന്ന്. ഇതൊരു സ്വാമി, സ്വാമി ചേർന്നു. സ്വാമി ഫുള്ള് ബോഡി ഷോലെ കാണിക്കുന്നു. കാണിക്കാൻ എടുക്കാൻ കഴിയില്ല ഭഗവാനെ. മുകളിൽ കാണിക്കാം ഗായ്സ്, പുതിയ പാലം. രാവിലെ 11 മണിക്ക് വന്ന് ഇപ്പൊ സമയം എത്രയായി?
5 മണി.
5 മണി, 5 മണി ഗായ്സ്, 5 മണി.
5 മണി വരെ തൃപ്രയാറിൽ.
ആ, ഉറങ്ങിയിട്ട് ഉറങ്ങിയിട്ട് സമയം പോകുന്നില്ല, വെറുതെ ഇരുന്നിട്ട് സമയം പോകുന്നില്ല, ഫോണിലും കളിച്ചിട്ട് സമയം പോകുന്നില്ല. ഞാൻ ബസ്സിനായിട്ട് കയറി നാട്ടിൽ പോകുന്ന, എനിക്ക് കഴിയുന്നില്ല. അയ്യോ അയ്യോ, ഇനി അടുത്തത് ഗുരുവായൂർ. കുറെ വീഡിയോ എടുക്കണം എന്നുള്ള ആഗ്രഹമാണ്. വരുന്ന വഴിക്ക് പറ്റ ബ്ലോക്ക്. ഈ ബ്ലോക്ക് നേരെയാക്കണോ അല്ല വീഡിയോ എടുക്കണോ എന്തും മനസ്സിലാവില്ല മോനെ. ഈ ബ്ലോക്ക് നേരെയാക്കി നിർത്തുന്ന വീഡിയോ എടുത്താലും നാട്ടുകാരെ പിടിച്ച് തല്ലും. അതുകൊണ്ട് വീഡിയോ എടുക്കാത്ത. അയ്യോ, ഇനി ഗുരുവായൂർ പോണം. ഗുരുവായൂർ നേരെ നാട്ടിലേക്ക്. ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മൾ മൽക്കോയിട്ട് രാവിലെ എത്തി. സ്പൈഡറിന് ഗ്രീസ് അടിക്കാൻ വന്നിട്ടുണ്ട്. അത് ആ പ്രാന്ത് ചെക്കനുണ്ട്, മുക്താർ ഭായി ഉണ്ട്. നീ എന്ത് തപ്പുന്ന നീ പറയും. ഗ്രീസ്, ഗ്രീസ് നിനക്കെന്തിന്?
നമ്മള് ഡോറിന്റെ ലോക്ക് ഇങ്ങനത്തെ വേണ്ടി.
നീ തേക്ക് പോയിട്ട്.
ഗ്രീസ് കട്ടോണ്ടോ?
ആ, ഗ്രീസ് കട്ടോണ്ടാ നിൽക്കുന്നു. അവനെ പിടിക്കാം. ഓനെ നോട്ടാക്കി വെച്ചു എല്ലാരും. അതാ എവിടെയെങ്കിലും എന്തെങ്കിലും കണ്ടെങ്കിൽ തച്ചടി പൊട്ടിച്ചോ അല്ലേ വായി. തപ്പിച്ചുണ്ട്, തപ്പിച്ച തപ്പിച്ച. ഹായ് ഹായ് ആക്ക്. ആ, കറക്റ്റ് ചോറുണ്ട്. ഇല്ല, നേരിട്ട് തന്നെ പറയാം. തപ്പിച്ച, അതും കൂടി ഹായ് പറയും. ആ ആ, ഹായ് ഹായ് പറഞ്ഞു. ഇത് മെയിൻ ഡ്രൈവർ. ഓ ഓ, എല്ലാ വണ്ടിയിലും ഉണ്ട്, ലൈൻ ബസ്സിലുണ്ട്. നമ്മളെ ലൈൻ ബസ്സിൽ കണ്ട ഹായ് പറഞ്ഞല്ലേ അല്ലേ? ആ, അതെ. ഇത് തൊട്ട ഹായ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഗ്രീസ് അടിക്കാൻ വന്ന ഗ്രീസ് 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 എന്റെ മുകളിൽ ഗ്രീസ് അടിക്കുന്നുണ്ട്. സെറ്റായി. ഷോട്ട് ഗൺ ആടെ സർവീസിന് വെച്ചിട്ടുണ്ട്. ഓണർമാർ പറഞ്ഞ് ക്ഷീണം ഉണ്ടാകും നിനക്ക്, നീ സർവീസിന് വെച്ചു പറഞ്ഞു. ഭയങ്കര സ്നേഹമുള്ള ഓണർമാർ. റിച്ച് ഗാലക്സി പണ്ടേ റിച്ച്, വേറെ ആരും ഇല്ലെങ്കിൽ. അയ്യോ അയ്യോ, സുഖവിവരം.
ലുട്ടാപ്പിനെ കുറച്ച് ഗ്രീസ് അടുപ്പിച്ചാലോ?
ലുട്ടാപ്പി ഫുള്ള് ഇവിടെ മുട്ടും ജോയിന്റിനെല്ലാം ഗ്രീസ് അടിച്ചോ കുറച്ച്. ഫുള്ള് സെറ്റായി. നിക്ക് ഫുള്ള് സൗണ്ടെല്ലാം കേൾക്കുന്നത്.
അപ്പൊ ലുട്ടാപ്പി കഥ പറയ്, കഥ പറയ്, ഞങ്ങൾക്കൊന്ന് പറയേണ്ടത്.
ട്രിപ്പില്ല മച്ചാനെ, ട്രിപ്പില്ല.
ആ യെസ്, വളരെ ദയനീയ അവസ്ഥയാണ് ലുട്ടാപ്പിക്ക്.
പാതിരായി എത്തും.
അത് ആ ഇന്ന് പോവാണ്ട്.
നാളെ ഗായ്സ്, നാളെ രാവിലെയാണ് കോഴിക്കോട് പോകുന്നത്.
നീ നിന്റെ കൈ കൊണ്ടില്ല പരിപാടി വേണ്ട വേണ്ട. നീ ഇവനാണ് ഇവിടെ ശരിക്കും ട്രിപ്പ് പൈസ കുറേ പായിരുന്നു. ഈ ട്രിപ്പില്ലെങ്കിൽ വേറെ വണ്ടിക്ക് ട്രിപ്പ് പോന്ന്.
ലൈൻ ബസ്സിൽ പോനെ, എക്സ്പ്രസ്സിൽ പോനെ,
എല്ലാ വണ്ടിയിലും ഉണ്ടാകുന്ന. വിളിക്കുന്ന വിളിക്കുന്ന പോ. അതെ.
കട്ട് കറോ. നീ മുണ്ടണ്ടറ.
ഭയങ്കര കോമഡി മെയിൻ ആള്.
ഇതാണ് ഗായ്സ് ഒട്ടകം എന്ന് പറയുന്നത്, ഒട്ടകം.
യെസ്.
നമ്മളൊട്ടകം റപ്പി എന്ന് പറഞ്ഞാൽ അതാണ് ഗായ്സ്.
പണ്ടത്തെ നീല ബട സഭയിൽ കണ്ടിട്ടുണ്ടോ?
പഴയ ഡ്രൈവർ ഇപ്പൊ.
ഇതാ യൂട്യൂബിലെല്ലാം വരും മോനെ. ആ യൂട്യൂബിലെല്ലാം വരും, നിങ്ങ ഫേമസ് ആവൂ.
ഫുള്ള് വൈറലാണല്ലോ.
ആ കണ്ട് ഒളിച്ചിന്റെ ഒന്നും കാര്യമില്ല. എന്താ ലൈൻ ബസ്സിൽ ഗാലക്സി എന്നുള്ള പേരിലെ വണ്ടി എവിടെയും കണ്ടാല് റപ്പിച്ചാറിന്റെ ഒരു വിളി വിളിച്ചായി കേട്ടാ. അപ്പൊ എന്തൊക്കെ കാണിക്കുവാണത്. അയ്യോ, സ്പൈഡർ ഉണ്ട്, സ്പൈഡർ. മഞ്ഞളായിട്ട് നാല് മഞ്ഞളായിട്ട്. പിന്നെന്ത് ചെയ്യാ, എന്തെല്ലാം ഉണ്ട് കാണിക്കാൻ വേണ്ടിയാന്ന്. ഗായ്സ്, അങ്ങനെ നമ്മൾ ഗ്രീസ് അടിച്ച് ചെർക്കള ടൗണിലേക്ക് എത്തി. Driving, mass driving.
ആളെല്ലാരും നോക്കുന്നുണ്ട്.
ഉണ്ട്, ലുട്ടാപ്പി ഉണ്ട്. ലുട്ടാപ്പി വെറുതെ നിൽക്കുന്നത് കൂട്ടിയ, വെറുതെ കൂട്ടിയത്. ആള് വീട്ടിൽ വെറുതെ ഇരിക്കുന്നുണ്ട്, കാര്യം അങ്ങനെ കൂട്ടിയ. ഇപ്പൊ ഫുള്ള് ഫാൻസ്, ലൈൻ ബസാർ full fans. മതി മതി, ഹലോ, മതി മതി. അതെ അതെ. ആ.
വണ്ടി ഒട്ടുന്നില്ല. ഇനി പോണ്ടത് ഈ ചെർക്കളം.
റോഡൊന്നും ശരിയില്ല ഗായ്സ്. നിങ്ങൾ മറ്റേ പിണറായി ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് റോഡ് ശരിയാക്കാനുള്ള വഴി ആക്കി തരേണ്ടതാണ്. ഓക്കെ, പിന്നെന്ത്, പാലം എത്രയും പെട്ടെന്ന് റെഡിയാക്കണം. പകുതി പതിവോ മറ്റേ കണ്ടെയ്നറെല്ലാം വന്നിട്ട് റിട്ടേൺ റിവേഴ്സ് എടുത്ത് പോകും. അത് അടുത്ത ഫാൻസ്.
വീടെല്ലാം പോയി വീട്ടിലേക്ക് പോ. സുനാമി വന്നില്ലല്ലോ കടപ്പുറത്ത്.
ഏയ് റോഡ് മാറിയല്ലേ ഇങ്ങോട്ട് വേറെ പോകുന്നില്ലേ?
അതാണ് നമ്മളെ കൊട്ടേഷൻ വിജയം.
ആ കോട്ടയം ഫുള്ള് കൊട്ടേഷൻ.
ചെർക്കള ഇപ്പാണ് ഒരു കുളമായി മാറിയത്.
യെസ്. കുളം, ചെർക്കള കുളം. സ്ഥലത്തിന്റെ രാത്രി വന്നിട്ട് ഫുള്ള് മറ്റേ വാഴാട.
ഇതിലോണങ്ങ് ഉണ്ണിയപ്പോട്ടോ കേട്ടാ.
ഉണ്ണിയപ്പം.
പണിക്കും പോണ്ട, എന്തിനും പോണ്ട, ഒരു തരത്തിലും.
വല്ലാത്തൊരു സുഖം എടുക്കലിന്റെ പരിപാടി. ഇതിനായിട്ടെല്ലാം ജനിച്ചാ മതിയേനെ.
ആരോ നായിരോടാ പറയുന്നേ?
എന്താ ഉറങ്ങണല്ലോ, വീട്ടിൽ വീണവരെ അറിയാലോ പോയിട്ട്. ഭയങ്കര സംഭവം തന്നെ.
പിന്നെ പറഞ്ഞിട്ട്
റബ്ബിച്ചേക്ക് നായിനെ കണ്ടിട്ട് ആകെ ബേജാറ്, പണിക്കും പോണ്ടാന്ന് പറയുന്നത് എന്ത് കഥ.
റപ്പിക്ക് അങ്ങനെ ആയപ്പോ എന്താക്കുന്നു?
ഗ്രീസ് അടിക്ക്, ഓയിൽ ചേഞ്ച് ആക്ക്, ഗ്രൈൻഡർ അടിക്കണം നോക്ക്, അത് നോക്ക്, ഇത് നോക്ക്, ആള് കുറവ്, അതെന്താ ആള് കുറവ്, ആറ്റെല്ലാം കേൾക്കണോ, പരക്കത്തിയ കറണ്ടിന്റെ ബില്ല്, മറ്റേത് അത് ഇത് എന്തും നോക്കണ്ട, കറണ്ട് ബില്ല് നോക്കണ്ട, അതും നോക്കണ്ട, ഇതും നോക്കണ്ട. അവിടെ മങ്ങലുണ്ടെങ്കിൽ ആടെ ഉണ്ടാവും. ഭയങ്കര സെറ്റപ്പിനല്ലേ ഇവർക്ക്.
ഇത് പറയുന്ന പോലെ നായിനെ കുറിച്ച് ഗൈസ്, നായിനെ കുറിച്ച് മനുഷ്യന്മാർ പറയുന്നത് പിന്നെയും കേക്കായിരുന്നു. ഇത് നായിന് പറയുന്നത്
ആയിക്കോട്ടെ.
കായ്ക്കൊല്ലെ കുറച്ച് പറയും.
ഈ ചങ്ങായി വീട് വെച്ചിട്ട് ഉറങ്ങി അന്നേരം ഇടി ബ്ലോക്ക് ആക്കോ.
ലോറിക്കാരനോട് ബ്ലോക്ക് ആക്കില്ലെന്ന് അപേക്ഷിച്ച് റപ്പിച്ച അത് നായിനെ വീണ്.
നാടൊന്ന് കിടന്നുറങ്ങുന്നത്
നിങ്ങൾ നായിനെ കാണുമ്പോ എന്താ ബേജാറാവുന്നാ?
അല്ലറ നല്ല സുഖടോ ഉണ്ട്. പണിക്ക് പോണ്ട പിടിച്ചതിനേലും. എന്നാ മാന് മാനെല്ലാം കാണിച്ചോളൂ നമ്മളെ.
മാൻ മാൻ മാൻ
അത് ചെറുക്കട്ടെ.
അസു പണിയില്ലാണ്ട് വെറുതെ ഇരിക്കുന്നു ഗൈസ്.
വീടൊക്കെ ഈ അല്ലേ പറഞ്ഞ ആടെ വെച്ചിട്ടുണ്ടല്ലോ ആടെ കറക്റ്റ്.
അതാണ് ആകട്ടെ.
ഇതാ ഇതേടാ സ്ഥലം.
നമ്മളെ വഴിയെല്ലാം മുടക്കി.
ചെറുക്കണം കാര്യമില്ലല്ലോ.
ആ
ചെറുക്കണം കഴിഞ്ഞു. അടിച്ചു പോവാ.
ചെർക്കള കഴിഞ്ഞ് പുതിയ പുതിയ ഹൈവേ ഇതാ ഇവിടെ ബ്ലോക്ക് ആക്കി.
പക്ഷേ
കട്ടാക്കി
ആരും കാരണം ബ്ലോക്ക് ആക്കി.
അവിടെ താകിയാലോ? ഇങ്ങനെ ഇട്, ഇങ്ങനെ ഇട്. ഞങ്ങൾ 30 ഇട്ട പോലെ.
അതിന്റെ അപ്പുറം കട്ട.
വളരെ വളരെ റിസ്കി ഷോട്ട്സ് ആണ് ഇപ്പോൾ നമ്മൾ എടുക്കാൻ പോകുന്നത്.
ഓഫീസ് ചെയ്യാൻ
ഓക്കെ, റബ്ബിച്ചാന്റെ വളരെ മാസ്മരികമായ ഇത് ചെറുതാണേൽ പോവല്ലേ
ഡ്രൈവിങ്. ബെൽറ്റ് ഇടുന്നു. 50 സീറ്റിന്റെ ലൈൻ ബസ് സീറ്റ് ഇടുന്നു.
കിട്ടണ പോയിനാ
കണ്ണൂർ വണ്ടിയിലല്ലേ കയറുന്നടാ? കണ്ണൂർ വണ്ടിയിലല്ലേ കയറും? എല്ലാം കയറുന്നതാ.
ബാക്കി വെച്ച് വെറുതെ ആരും പോവാണ്ട് വേണ്ടി വെച്ചത്.
റപ്പി വിചാരിച്ചവ മാത്രം പോയത്.
ആ
എല്ലാം പോയ.
ഗായ്സ്, അങ്ങ് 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 ലോങ് കാണുന്ന നമ്മളെ ബസ് ലോങ് ഗല്ലി.
ഗല്ലി ഗല്ലി നമ്മളെ ഗല്ലി.
അതാ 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 അങ്ങ്
പിന്നെ ഒരു കാര്യം, റോഡെല്ലാം നമ്മക്ക് വിട്ടു വന്നു.
അങ്ങത് അത് നമ്മളെ ബസ്. ഇപ്പൊ കാണും, ഇപ്പൊ കാണും. ഇതാ പുതിയ ഷോറൂം, സ്ക്വാഡിന്റെ ഷോറൂം. ബോറടിക്കുമ്പോ ബസ് എടുത്ത് ഇങ്ങനെ കറങ്ങും തന്നെ. മുതലാളിമാർ പറഞ്ഞു ബോറടിക്കുന്ന ബസ് എടുത്ത് പോയിക്കോടെങ്കിലും. ഞാൻ പറഞ്ഞില്ല നമ്മളെ മുതലാളിമാർ ഗാലക്സിയെ റിച്ച് ടീംസ്.
കുറച്ചഞ്ച് കലിമിന് എടുത്തു. അതാ അവിടെ നമ്മളെ ഗല്ലി.
അതാ നമ്മളെ വണ്ടി.
നമ്മളെ
ലൈൻ ബസ് ഉണ്ട്, ഷോർട്ട് ഗൺ ഉണ്ട്, kaleem ഉണ്ട്, തപസ്. ഇതാരെ വണ്ടി? അത് വെറുതെ വെറുതെ ഒന്ന് എടുത്തിട്ടതാണ്, നിക്കട്ടെ.
ടി പി വായാണ്, ടി പി ടി പി.
ആ വെറുതെ ലോക്കലോട്ടം. ഇത് അനുസരിച്ച പുതിയതായിട്ട് എടുക്കാൻ പ്ലാനിലുണ്ട്, അറിയില്ല.
മാറിയിട്ട് പോകുന്നതാ.
അയാളിങ്ങനെ റോങ്ങിലെല്ലാം കയറുന്നുണ്ട്.
അടുത്ത
എക്സ്ക്യൂസ് മീ, സ്റ്റോപ്പ്.
ആർട്ട് കുടിക്കുന്നത് വണ്ടിയില്ലല്ലോ.
ആട്ടെ നിർത്തട്ടെ, നമ്മ പോയിക്കോട്ടെ പ്ലീസ്, കാലൊടിക്കുക. അല്ല പടപടെ
സ്കൂട്ടി വരുന്നുണ്ട്,
പോ, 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 അത് ചവിട്ടി.
അത് ചവിട്ടാൻ
ചവിട്ടി, ഗൈസ്.
ബ്രേക്ക് പിടിക്കുന്നത്.
ആ റബ്ബിനെ ഞാൻ ഇത് തട്ടും.
അതാ ലുട്ടാപ്പി ചൂടായി.
ഇവിടെ റബ്ബിനെ ഞാൻ ഇത് തട്ടും.
യെസ്.
ഈ സ്കൂട്ടിന്ന് വണ്ടിയിൽ കരുതിയില്ലേ? അത് സ്കൂട്ടി വണ്ടി ഉണ്ടാക്കി പറഞ്ഞില്ല, സ്കൂട്ടി.
അത് ചവിട്ടിനാ ഞാൻ ചവിട്ടാൻ മറിഞ്ഞിട്ട് പോവാ പോവാ പറഞ്ഞു.
പ്രശ്നമായി, പ്രശ്നമായി. രണ്ട് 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 രണ്ട്. ആര് നിങ്ങൾ കൊടുക്കുന്ന? ഇതോ?
മഹീന്ദ്ര, മഹീന്ദ്രയുടെ ഷോറൂം.
ഞങ്ങൾക്ക് സ്വിഫ്റ്റ് എടുക്കണം.
ദർശിച്ച വണ്ടി എടുത്ത് ഇടുന്നു മഹീന്ദ്ര ഷോറൂം.
സ്വിഫ്റ്റ് എടുക്കണമെന്നൊരാഗ്രഹം.
ആ, ആഗ്രഹം കൊണ്ട് നടക്കുന്ന റപ്പിച്ച.
നമ്മൾ ആത്മാർത്ഥ പണിക്കാർ, ആർക്കും ബാണെങ്കിൽ ബന്ധപ്പെടും.
ആ, അതെ.
നല്ല ആത്മാർത്ഥ പണിക്കാർ.
ഏത് വണ്ടിക്കാർക്കും ഷൂട്ടാവുന്നതാണ്.
ഇല്ല, ഇല്ല.
പക്ഷെ ഗാലക്സി മാത്രം ഷൂട്ടാവുന്നില്ല. ലുട്ടാപ്പി ഒന്നും ഇങ്ങോട്ട് നോക്കി ചിരിക്ക്. ഏ? ഇങ്ങോട്ട് നോക്കറോ, ചിരിക്കറോ? ഞാൻ വായി വളക്കുന്നതിന് ഞാൻ
ബൈപ്പാസ്, ബൈപ്പാസ്.
ഇപ്പൊ 6.5 മിനിറ്റായി വീഡിയോ. എന്റെ സ്റ്റോറേജ് ഇങ്ങനെ നിറഞ്ഞിട്ട് പോയി. ഇതാ ഗായ്സ്, റോങ്ങിൽ കയറാൻ വീണ്ടും താല്പര്യപ്പെട്ട ഒരു താർ.
ബാല് തട്ടിച്ച.
ചേട്ടാ, എന്ത് ചേട്ടാ, അങ്ങനെ കളിക്കലേട്ടാ, പ്ലീസ്. പുതിയ വണ്ടി അൻഷിച്ചാന്റെ.
ഇവിടെ തന്നെ ഗുൽമാല.
അൻഷിച്ചാന്റെ പാക്കേജ്.
തട്ടിട്ട് റോങ്ങിൽ വരുന്നത്.
തട്ട നമ്മളെ വണ്ടിക്കും കലവൂല, അതല്ല പ്രശ്നം.
ഏലേ വരും.
ഈയാക്കിയത്.
ഗിരിഗിരിയൊക്കെ ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ട് നടുവിൽ വെച്ച് കട്ട പോക്ക്. ലോക്കാക്കിയിട്ട് ആടെ പോലീസ് അറിയുമ്പോ അറിയാം. ഞങ്ങൾ റോങ്ങിലല്ലേ, റോങ്ങിലല്ല.
ആ, ആ, ആ. അസ്സലാമു അലൈക്കും.
അതിലായിട്ട് സ്കൂട്ടർ
പോവാ, പോവാ.
ലൈൻ ബസ് സാറില്ല, ഈ ടൂറിസ്റ്റ് ആണ് പേടിയാണ്.
അയ്യോ, അയ്യോ. അത് എങ്ങനെ വണ്ടി
പൂച്ച ഇപ്പൊ പോവാ, കോഴി തറിയിട്ട് മേലെ. ഓളെ. പാവറ, അതിന് ആശയാണ് കോഴി തിന്നാന്. വെറും ഓളം മാറിഞ്ഞോ വായിന്ന് വല്ല പാവം ഇങ്ങനെ.
ഇങ്ങനെ നോക്കുന്നത് വീട്ടിട്ട്.
അതാ ഒരു കാലായിട്ട് ഇട്ട് കൊടുത്തൂടെ പോയി.
എന്തൊരു കഷ്ടമാണ്.
ഗായ്സ്, അങ്ങനെ നമ്മൾ പണി കഴിഞ്ഞെത്തി. ഇതാ ലുട്ടാപ്പി, റപ്പിച്ച താറ്റ പറ, നമ്മ വീഡിയോ നിർത്തുന്നത്. താറ്റ പറയ്. ഒന്നും മിണ്ടുന്നില്ല.
ഇതാണ് ശ്രീജു.
Yes.
ഞങ്ങളുടെ പൊന്നോമനമായ ശ്രീജു.
ശ്രീജു അന്ന് പറഞ്ഞ കിടത്തിൽ തന്നെ ഉണ്ട് ശ്രീജോ, അന്ന് നടന്ന സംഭവം എന്താണെന്ന് പറയും. അന്ന് ആ ശ്രീജ ടെൻഷനാണ്. റപ്പിച്ച പോന്ന്.
അതെ, എല്ലാവരും ചായ അടിക്കാം.
ഗുഡ് ബൈ ശ്രീജു പറയട്ടെ.
ആ, പറ, പറ, ശ്രീജു, ശ്രീജു, ഗുഡ്. അങ്ങനെയല്ല ശ്രീജു, വീഡിയോ വൈൻഡപ്പ് ചെയ്ത് നമ്മൾ ഇന്ന് നിർത്തുകയാണ് വീഡിയോ. കാണുന്നില്ല, ഈടെ വാ, ഈടെ നിക്ക്, ഈടെ നിക്ക്. വാ, ഈടെ നിക്ക്, കാണുന്നില്ല ഞങ്ങൾ വീഡിയോ. ലുട്ടാപ്പിനെ, ലുട്ടാപ്പിനെ കൂട്ട്. നിക്ക്, രണ്ടാ നിക്ക്. വീഡിയോ വൈൻഡപ്പ് ചെയ്ത് നിർത്ത്.
വീഡിയോ കഴിഞ്ഞു.
അടുത്ത
ട്രിപ്പിലൂടെ അടുത്ത വീഡിയോ സ്റ്റാർട്ടിങ്.
ആ, yes, yes, good bye.
അപ്പൊ മാല ട്രിപ്പ് കഴിഞ്ഞു. സ്പൈഡറിന്റെ ഗ്രീസ് അടി.
ആ, എല്ലാം കഴിഞ്ഞു.
അപ്പൊ ഇന്നത്തോടെ വീഡിയോ എല്ലാം കഴിഞ്ഞ് ഇനി നാളത്തോടെ പുതിയ പുതിയ വീഡിയോയുമായി വരും.
ഓക്കെ, ഓക്കെ, ടാറ്റ.